വിഷു കൈനീട്ടമായിട്ട് ആരെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു രൂപ കൊണ്ടുവച്ചാൽ നമുക്ക് എത്രത്തോളം സന്തോഷം തോന്നും.
ഈ ദിവസത്തിൽ ഞങ്ങൾ Super Notes 1 rupee kit എന്നൊരു ആശയവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അതായത് ഞങ്ങളുടെ ലക്ഷ്യം ഇതാണ്, നിങ്ങളുടെ ഓരോ രൂപയും ഞങ്ങൾ വിലമതിക്കുന്നു. എന്താണ് ഈ 1 റുപ്പി കിറ്റിനകത്തുള്ളത്?
ഈ 1 റുപ്പി കിറ്റിലൂടെ ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ 1 റുപ്പി കിറ്റിലൂടെ സാധിക്കും. അതായത് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, then അതിനുശേഷം ഏറ്റവും മികച്ച PDF നോട്ടുകൾ, then ഏറ്റവും മികച്ച ടെസ്റ്റുകൾ, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ തുടങ്ങിയ എല്ലാ എക്സാമുകളുടെയും സിലബസുകൾ, അങ്ങനെ എല്ലാം ഈ ഒരു 1 റുപ്പിക്ക് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം ഇതാണ്, നിങ്ങളെ അറിയിക്കുക, നിങ്ങളുടെ ഓരോ രൂപയും ഞങ്ങൾ അത്രമാത്രം വിലമതിക്കുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? അതായത് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ചിനകത്ത് എത്ര ഫാക്കൽറ്റീസ് ആണെന്നറിയോ ക്ലാസ് എടുക്കുന്നത്? 18 ഫാക്കൽറ്റീസ് ആണ് ക്ലാസ് എടുക്കുന്നത്. അതായത് ഓരോ വിഷയത്തിനും ഓരോ ഫാക്കൽറ്റീസ്. ഇത് ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ ഏറ്റവും നല്ല ഒരു ക്ലാസ്സിനകത്ത് എന്തൊക്കെയാണ് ഒരു ഫാക്കൽറ്റി ക്ലാസ് എടുക്കുന്നത്, അതിന്റെ ഫുൾ പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് PDF notes. ഇത് ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഞങ്ങൾ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Then ഞങ്ങളുടെ ഐക്കോണിക് ആയിട്ടുള്ള മൈക്രോ നോട്ട്സ്, നിങ്ങളുടെ റിവിഷൻ എളുപ്പമാക്കാനായിട്ട്, നിങ്ങളുടെ റിവിഷൻ ഏറ്റവും പ്രോപ്പർ എഫക്റ്റീവ് ആക്കാനായിട്ട് ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മൈക്രോ നോട്ട്സ്, ഇത് ഞങ്ങൾ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇതല്ല, ഒരു 2 മാസം കൊണ്ടോ 2.5 മാസം കൊണ്ടോ ഞങ്ങളുടെ ബാച്ചിനെ ഫുൾ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്ത് വൈൻഡ് അപ്പ് ചെയ്യുക, ഇതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ എക്സാം വരെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകും, എക്സാം വരെ ക്ലാസ് ഉണ്ടാകും, പ്രോപ്പർ ആയിട്ട് റിവിഷൻ ഉണ്ടാകും, അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ടാകും. ഇതാണ് ഞങ്ങൾ Super Notes നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അപ്പൊ ഈ 1 റുപ്പി കിറ്റിനകത്ത് വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ജോബിൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി ലെവലിന്റെ 39 ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്ലസ് ടുവിന്റെ ഇതുവരെ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും, നിങ്ങൾക്ക് പാടായിട്ടുള്ള, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റാത്ത എല്ലാ ടോപ്പിക്കുകളിലും വരുന്ന ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സ്, അത് കഴിഞ്ഞ് അതിന്റെ നോട്ട്സ്, അതിന്റെ ടെസ്റ്റ്, പിന്നെ എല്ലാം ഈ 1 റുപ്പി കിറ്റിനകത്തുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നത്?
അതായത് ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് 1 രൂപ എന്ന് പറയുന്ന ഒരു പ്രൈസിൽ നമ്മൾ തരുന്നതിന് ഏറ്റവും വലിയ കാര്യം, Super Notes തന്നെ നിങ്ങൾക്ക് ഒരുപാട് കണ്ടന്റുകൾ സൗജന്യമായി നമ്മുടെ ടെലഗ്രാം ചാനൽ ആയിക്കോട്ടെ, നമ്മുടെ യൂട്യൂബ് ആയിക്കോട്ടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടെ ഇടുന്ന 1 രൂപ, ആ 1 രൂപയ്ക്കും Super Notes കൃത്യമായിട്ടുള്ളൊരു വാല്യൂ ഇടുന്നുണ്ട്. Then നിങ്ങൾ അധ്വാനിക്കുന്ന നിങ്ങളുടെ എഫോർട്ടിന്റെ ഭാഗമായിട്ടുള്ള 1 രൂപയ്ക്ക് പോലും അതിന് പോലും നമ്മൾ കൃത്യമായിട്ടുള്ള വാല്യൂ ഇടുന്നുണ്ട്. ആ വാല്യൂ അറിഞ്ഞ്, ആ മൂല്യം അറിഞ്ഞാണ് ഈ കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് Super Notes ആഗ്രഹിക്കുന്നത്.
യെസ്, അതാണ് Super Notes. ഞങ്ങൾ മുമ്പിലേക്ക് വെക്കുന്ന ലക്ഷ്യവും അത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഓരോ രൂപയും അത് ഞങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. അതിന് നമ്മൾ വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അതിന് നമ്മളെ കൊണ്ട് എന്തെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതാണ് the whole super notes. അപ്പോൾ നിങ്ങളൊരു കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നുണ്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ, അത് കഴിഞ്ഞ് ആ നോട്ട്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എന്റെ വിജയത്തിനായിട്ട് എന്തെല്ലാമാണ് ഇവർ തരുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, എവിടെയായാലും ഒരു കോഴ്സിനെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട്. അതിന് ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ചെറിയ പ്രൈസിൽ ഞങ്ങൾ അവസരം ഒരുക്കുകയാണ്. 1 റുപ്പി കിറ്റിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും, ഞങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഈ ഒരു അവസരം പാഴാക്കണ്ട. ഞങ്ങളുടെ Super Notes app നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അതിനകത്ത് 1 റുപ്പി കിറ്റിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക.
ഇനി കണ്ണും പൂട്ടി ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യണ്ട. കൃത്യമായി മനസ്സിലാക്കി എന്തെന്നറിഞ്ഞു മാത്രം നിങ്ങൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക.